കട്ടപ്പന ചേറ്റുകുഴിയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കഴിഞ്ഞ അർദ്ധരാത്രിയിലാണ് ടൗണിലെ അഞ്ചോളം കടകളിൽ മോഷണം നടന്നത്. പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ബുധനാഴ്ച അർദ്ധരാത്രിയിൽ രണ്ട് മണിയോടുകൂടിയാണ് ചേറ്റുകുഴി സഹകരണ ആശുപത്രി ജംഗ്ഷനിലെ അഞ്ചു വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയിരിക്കുന്നത്. ആക്സിസ് ലാബോറട്ടറിയിലാണ് ആദ്യം മോഷ്ടാവ് കടന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ കാണിക്കുന്നത്. തുടർന്ന് സമീപത്തുള്ള നാല് കടകളിൽ കൂടി മോഷണം നടത്തിയിട്ടുണ്ട്. വിവിധ കടകളിൽ നിന്നായി മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം മാത്രമാണ് മോഷ്ടാവ് അപഹരിച്ചിട്ടുള്ളത്. വണ്ടൻമേട്, കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയായ ഇവിടെ ഇതിനു മുമ്പും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട്. പോലീസ് ശക്തമായ അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ആവശ്യപ്പെട്ടു.
ഒരു മുഖംമൂടി ധരിച്ച ഒരാൾ നമ്മുടെ ഇവിടെ ഒരു പിക്കപ്പ് വാഹനത്തിൻ്റെ സൈഡിൽ വന്ന് മറിഞ്ഞു നിൽക്കുന്നു. അത് ഏതാണ്ട് ഒന്ന് അൻപത്തി എട്ടിനാണ്. രണ്ട് മണിയോട് കൂടി കറണ്ട് പോയി. രണ്ട് മിനിറ്റ് അദ്ദേഹം അവ അവൻ അവിടെ നിന്നതിന് ശേഷം, കറണ്ട് പോയതിന് ശേഷം ആദ്യം നമ്മുടെ ഈ ലാബിൻ്റെ നമ്മുടെ ഈ ലാബിൻ്റെ താഴാണ് എല്ലാം എന്തോ താഴെ ലോക്ക് വെച്ച് ഏതാണ്ട് കമ്പി വെച്ച് താഴെ പൊട്ടിച്ചിട്ട് അകത്ത് കയറി. ഇതിനകത്ത് ക്യാഷ് കൗണ്ടറിൽ നോക്കി പൈസ നോക്കിയിട്ട് ഇതിനകത്ത് പൈസ ഇല്ലായിരുന്നു, എടുത്തില്ല. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ്, അത് കമ്പമെട്ടിൻ്റെ പോലീസ് സ്റ്റേഷൻ ഏരിയയാണ്, ഇത് വണ്ടൻമേടിൻ്റെ ഏരിയയാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് കടകളിൽ, അത് ഈ കാണുന്ന ഈ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കട, പിന്നെ മറ്റേ എ വണ്ണ്, ആ രണ്ട് കടയിൽ കയറി, അപ്പുറത്തെ സ്പെയർ പാർട്സ് കടയിൽ കയറി, ബാറ്ററി കടയിൽ കയറി, അഞ്ച് കടയിലായിട്ടാണ് കയറിയിരിക്കുന്നത്.
പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്തതിന് ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച മോഷ്ടാവ് ട്രാൻസ്ഫോമറിനടുത്ത് എത്തി ഫ്യൂസ് ഊരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ രാവിലെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് ട്രാൻസ്ഫോമറുകൾ ഫ്യൂസ് ഊരിമാറ്റിയ നിലയിലാണെന്ന് കണ്ടെത്തിയത്. ഇതിനുശേഷമാണ് ഈ മേഖലയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. വണ്ടൻമേട്, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളും വണ്ടൻമേട്, കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനുകളും റോഡിന് ഇരുവശവുമായി അതിർത്തി പങ്കിടുന്ന മേഖലയാണ് ഇവിടം. പോലീസ് ശക്തമായ അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണമെന്ന് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News bureau, Kattappana.